ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അംഗൻവാടിയിൽ രാവിലെ കുഞ്ഞുങ്ങളെ പതാക ഉണ്ടാക്കുന്നതും അതിൻ്റെ കളറിങ്ങും കളറുകളും എല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റുകളും കൂടെ കാണുന്നവർ ഒന്ന് രേഖപ്പെടുത്തേക്കണേ. അതേപോലെ നമ്മുടെ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങൾ കാണാം.
നമുക്ക് 15-ാം തീയതി, നമ്മൾ ഇന്നിപ്പോ എത്രാം തീയതിയായി? 11-ാം തീയതി ആയി. 15-ാം തീയതി നമ്മള് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അന്ന് നമ്മള് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കും കേട്ടാ. അന്ന് നമ്മൾ പായസമൊക്കെ വെക്കും, പതാക ഉയർത്തും അല്ലേ? ദേശീയ പതാക കണ്ടിട്ടുണ്ടോ? നമ്മുടെ ദേശീയ പതാക എത്ര നിറമുണ്ട്? ദേശീയ പതാകയ്ക്ക് 3 നിറമുണ്ട്. എത്ര നിറമുണ്ട്? 3 നിറം. കുങ്കുമം, വെള്ള, പച്ച, 3 നിറമുണ്ട്. അതിന്റെ നടുക്കായിട്ട് അശോക ചക്രമുണ്ട്. അതിന്റെ നടുക്കായിട്ട് അശോക ചക്രവും ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കളർ ചെയ്യാം. കളർ ചെയ്യാം. അപ്പൊ ആദ്യം ഒരാളെ കളർ ചെയ്യിക്കട്ടെ. ആ പിടിച്ചോ. നാട് ഇവിടെ എന്തുവാ അടിക്കണ്ടേ? താഴെ മേളിലെല്ലാം കുങ്കുമം അടിക്കണം. കുങ്കുമ നിറം ദാ ഇവിടെ അടിക്കണം കണ്ടാ. അതിനെ പിടിക്ക്. ഇതിനകത്ത് മാത്രം, ഈ വരയ്ക്ക് അപ്പുറം ഇപ്പുറം പോയത് ഇതിനകത്ത് മാത്രം നിൽക്കണം. തേര് കുങ്കുമം ഇതിനകത്ത് തേര്. എല്ലായിടം തേക്കരുത്, ഇതിനകത്ത് മാത്രം തേക്കുക. തേര് തേര്. ആ മൂത്ത് വെച്ച് തരുന്നുണ്ടോ? എങ്ങനെ കൊണ്ട് തേര്? എന്ത് പേടിയാവുന്നോ? പെൻസിൽ വല്ലതും ചെയ്യുക ഇയാളെ. തേര് ഇവിടെ മാത്രം. ഇങ്ങോട്ട് ഇങ്ങോട്ട് തേര്. കോളം മൊത്തം ഫില്ല് ചെയ്യണം കുങ്കുമ നിറം. അവിടെ നോക്കി ചെയ്യ്. ആ എല്ലാവരും ചെയ്യിക്കാം. ഇങ്ങോട്ട് നീങ്ങിരും മോളെ, മോളെ ചെയ്യും. ചെയ്യ്. ഇങ്ങനെ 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 വരയ്ക്കും ഇല്ലേ? ഉണ്ടോ? ഇങ്ങനെ ഇവിടെ മാത്രം കുങ്കുമ നിറം വരയ്ക്കും. ഉണ്ടോ?
അവിടെ പോയിന്ന് കരയുന്നു, അവിടെ പോയിന്ന് കരയുന്നു.
ഉണ്ടോ കുങ്കുമം? അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നടുക്ക് വെള്ള നിറമുണ്ട്, താഴെ പച്ച നിറം. ഇവിടെ പച്ച ചെയ്യണം, കളർ ചെയ്യണം. പച്ച ചെയ്യും, താഴെ പോയി പച്ച. ഈ മേലോട്ട് കയറരുത്, ഈ വരയ്ക്ക് മേളിൽ വരരുത്, അവിടെ മാത്രം തേക്കണം. ദേശീയ പതാകയ്ക്ക് എത്ര നിറമുണ്ട്? 3 നിറം. എത്ര നിറമാ? ഏതൊക്കെയാ? കുങ്കുമം, വെള്ള, പച്ച, 3 നിറം. കണ്ടാ? ആ അപ്പോഴും നമ്മള് പച്ച ഇങ്ങനെ ഇത്രയും പച്ചയാ കണ്ടാ. ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഓരോ പതാകയും കൊണ്ട് നമ്മൾ കളർ ചെയ്ത് വെച്ചേക്കുന്നേ കണ്ടാ. ഇതിനകത്തും പച്ച തേക്കണം. എന്നാ വൈകെ ഇത് ഫില്ല് ചെയ്യാൻ മക്കളെ.
ഇനി വാ, ഞാൻ കൊണ്ടുപോവാടാ. ഓ
ഉണ്ടോ? അതിനകത്ത് വരത്തില്ലയോ?
ഏ
അതിനകത്ത് ചേർത്ത് കാണും. കാണില്ലേ?
മൂവർണ്ണ കൊടി കൈ കൊടി കൈ ഇരിക്കുകയല്ലേ, കാണില്ലേ? ഇത് നമുക്ക് കൊടിയാക്കാം, നമുക്ക് കമ്പ് വെച്ച് കൊടിയാക്കാം. ഇതാ മൂവർണ്ണ കൊടി. ആ നേരെ കൊടി ആളെ ഇങ്ങനെ മൂവർണ്ണ കൊടി കണ്ടില്ലേ, ഭാരത നാടിൻ കൊടിയല്ലേ? പറ, ഭാരത നാടിൻ കൊടിയല്ലേ? മേലെ കുങ്കുമ നിറമാണ്, താഴെ കാണാം പച്ച നിറം, ഇടയിൽ വെള്ള നടുക്കായി, വെള്ള നടുക്കായി
നടുക്കായി
തികവിൽ ചക്രവുമുണ്ടല്ലോ, തികവിൽ ചക്രവുമുണ്ടല്ലോ.
ചക്രമുണ്ടല്ലോ.
കൂപ്പുക സാദരം ഈ കൊടിയെ, കൂപ്പുക സാദരം ഈ കൊടിയെ, ആ കാക്കുക ഭാരത മാതാവേ, കാക്കുക ഭാരത മാതാവേ. കേട്ടോ എല്ലാവരും? ഒന്നുകൂടെ പാടേ, ഒന്നുകൂടെ പാടേ പാടേ. മൂവർണ്ണക്കൊടി കണ്ടില്ലേ,
മൂന്ന് കൊതി കണ്ടില്ലേ?
മൂവർണ്ണക്കൊടി കണ്ടില്ലേ,
മൂന്ന് കൊതി കണ്ടില്ലേ?
ഭാരത നാടിൻ കൊടിയല്ലേ?
പാറ കൊതിയല്ലേ?
ആ മേലെ കുങ്കുമ നിറമാണ്, ആ താഴെ കാണാം പച്ച നിറം, ഇടയിൽ വെള്ള നടുക്കായി, ഇടയിൽ വെള്ള നടുക്കായി,
നടുക്കായി
തികവിൽ ചക്രവുമുണ്ടല്ലോ.
ചക്രമുണ്ടല്ലോ.
കൂപ്പുക സാദരം ഈ കൊടിയെ, സാദരം ഈ കൊടിയെ, ആ കാക്കുക ഭാരത മാതാവേ, കാക്കുക ഭാരത മാതാവേ. ദേശീയപതാക നേരെ പിടി. അപ്പൊ ദേശീയ പതാകയ്ക്ക് എത്ര നിറമുണ്ട്? മൂന്ന് നിറം. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച അല്ലേ? നടുക്കായിട്ട് എന്തോ ഉണ്ട്? അശോക ചക്രവും ഉണ്ട്. മനസ്സിലായ? കൊടി കണ്ട? ഇനി നമുക്ക് ഇതിനകത്ത് ഓരോ കമ്പും കൂടെ വെച്ച് ഒട്ടിച്ച് നമുക്ക് കൊടിയാക്കി എടുക്കാം കേട്ടാ. ഒട്ടിക്കാം, നമുക്ക് കമ്പൊക്കെ എടുത്തോണ്ട് വരാം, നല്ല കമ്പ്. അപ്പൊ മനസ്സിലായ? അപ്പൊ ഇതെവിടെ കണ്ടാലും പറയാ എന്തുവാ ഇത്? ഇന്ത്യയുടെ ദേശീയ പതാക. അപ്പൊ ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടിയേ?
ഇന്ത്യയുടെ ദേശീയ
ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടിയേ? ആഗസ്റ്റ് 15 അല്ലേ? 1947 ആണോ? ഇനി നമ്മുടെ ദേശീയ ഗാനം ഏതാ? നമ്മുടെ ദേശീയ ഗാനം ഏതാ? നമ്മളെന്ന് വൈകുന്നേരം അംഗൻവാടി ചൊല്ലുവല്ലോ, എന്തുവാ ദേശീയ ഗാനം? അറ്റൻഷനായിട്ടൊക്കെ നിന്ന് നമ്മൾ ചെല്ലുവല്ലോ, എന്തുവാ? ജനഗണമന അല്ലേ? ചെല്ലത്തില്ലേ?
ജനഗണമന.
ആ നമ്മുടെ ദേശീയ ഗാനം ഏതാ? ഇങ്ങോട്ട് നോക്ക്, ദേശീയ ഗാനം ഏതാ?
ജനഗണമന.
ജനഗണ മന.
ജനഗണമന.
മോന് നോക്കട്ടെ, ഇറങ്ങി നിന്നെങ്കിലോ?
ജനഗണമന.
ഇവിടെ ഇറക്കി നിർത്തട്ടെ ടീച്ചർ? ഇത് നിൽക്കുന്നില്ലയോ? അപ്പൊ ജനഗണ മന നമ്മുടെ ദേശീയ ഗാനം അല്ലേ? മനസ്സിലായ? നമുക്ക് ഒട്ടിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ.